ഹലോ, എത്ര തവണ തലയിൽ ഓരോന്നും തേച്ചിട്ടും താരൻ പോകുന്നില്ല എന്നവർക്കുള്ളതാണ്. ഇതൊന്ന് പരീക്ഷിക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് കടുകും കുറച്ച് ഉലുവയും കൂടെ എടുക്കുക. അത് കുറച്ച് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഇങ്ങനെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് അത് കുറച്ച് തോനെ എടുത്തിട്ട് നമ്മളെ സ്കാൽപ്പിൽ നല്ലോണം മസാജ് ചെയ്തും കൊണ്ട് തലേൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂർ നേരമെങ്കിലും ഇത് തേച്ച് പിടിപ്പിക്കണം. എന്ന് എന്നാലേ അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. ആഴ്ചയിലൊരു രണ്ട് ദിവസം ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഇത് ചെയ്യുന്ന ദിവസം തലയിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. കഴിയുന്നത് നിങ്ങൾ രാവിലെ ചെയ്യാതെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വന്നിട്ട് ചെയ്താലും മണി മതി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൊടിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. താരൻ പൂർണ്ണമായി മാറും തന്നെ ഞാൻ പറയുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ എല്ലാവരും. പിന്നെ ഈ സൈനസൈറ്റിസ് മൈഗ്രെയിൻ ഉള്ളവർ അതൊന്ന് സമയം അരമണിക്കൂർ എടുക്കാതെ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ചുരുക്കി ചെയ്യാം. Okay, thank you.